Jesus is the answer. യേശുവാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഏക ഉത്തരം. Jesus is the liberator. കർത്താവായ യേശു മാത്രമാണ് നമ്മെ പൂർണ്ണമായും സ്വതന്ത്രമാക്കുന്നവൻ. നാം തിരുവചനത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ തകർച്ചകളുടെ അടിസ്ഥാന കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രധാനമായും ഒരു സത്യം ഇന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ജെറമിയ പ്രവചനം 2-ാം അധ്യായം 17-ാം തിരുവചനം. യാത്രയിൽ നിന്നെ നയിച്ച ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുക വഴി നീ ഇവയെല്ലാം സ്വയം വരുത്തി വെച്ചതല്ലേ? ഈ തിരുവചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? പല പ്രാവശ്യം നമ്മൾ ഈ വചനം വായിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം വിശ്വാസയാത്രയാണ്. നമ്മളൊരു യാത്രയിലാണ്, സ്വർഗം കണ്ടുകൊണ്ടുള്ളൊരു യാത്ര, കർത്താവിനോട് ചേർന്നുകൊണ്ടുള്ളൊരു യാത്ര. ഈ വിശ്വാസയാത്രയിൽ നമ്മൾ നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനായ കർത്താവിനെ ഉപേക്ഷിക്കുകയാണ്. നമ്മൾ അറിയുന്നില്ല പലപ്പോഴും. നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. കർത്താവിന്റെ പരിശുദ്ധ വചനത്തെ നമ്മൾ തിരസ്കരിക്കുന്നു. അറിഞ്ഞും അറിയാതെയും ദൈവവചനത്തോട് ലംഘനങ്ങൾ കാണിക്കുന്നു. കർത്താവിനെ നമ്മൾ തള്ളിക്കളയുന്നു. ദൈവത്തിന്റെ വചനത്തിലൂടെ എന്താണ് ആത്മാവ് നമ്മൾ അറിയിക്കുന്നത്? നിന്റെ കർത്താവിനെ ഈ വിശ്വാസയാത്രയിൽ നീ ഉപേക്ഷിക്കുക വഴി നീ കാണുന്ന ഈ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഞെരുക്കങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളെല്ലാം നീ സ്വയം വരുത്തി വെച്ചതല്ലേ? ഈ ചോദ്യം നമ്മൾ ആരും മറന്നു പോകരുത്. നീ സ്വയം വരുത്തി വെച്ചതല്ലേ? ഇതാരോടാണ് ആത്മാവ് ഈ വചനം പറയുന്നത്? എന്നോടും നിന്നോടുമാണ്. നമ്മൾ പരിശോധിക്കണം സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഈ കൊടിയ തകർച്ചകള്, നമ്മൾ അനുഭവിക്കുന്ന വിട്ടുമാറാത്ത ദുരിതങ്ങളും സങ്കടങ്ങളും? ദൈവം അനുവദിക്കുന്ന സഹനങ്ങളുണ്ട്. നമ്മൾ അതിനെ ഓർത്ത് നന്ദി പറയണം. ആ സഹനങ്ങളും രക്ഷാകരമാക്കി മാറ്റണം. ആ സഹനങ്ങളിൽ നമുക്ക് സ്ഥിരീകരണമുണ്ട്, ആ സഹനങ്ങളിൽ ശുദ്ധീകരണമുണ്ട്, ആ സഹനങ്ങളിൽ പൂർണ്ണതയുണ്ട്. എന്നാൽ നമ്മുടെ അനുസരണക്കേടുകൾ മൂലം, നമ്മുടെ അനാസ്ഥകൾ മൂലം, കർത്താവിന്റെ വചനത്തോട് നമ്മൾ കാണിക്കുന്ന അവിശ്വസ്തതകൾ മൂലം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളും ദുരിതങ്ങളും തകർച്ചകളും കൊടിയ പരാജയങ്ങളും നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കണം.
ഈ വചനത്തിലൂടെ ആത്മാ പറയാണ്, ഇതെല്ലാം നീ സ്വയം വരുത്തി വെച്ചതാണ്. അപ്പൊ തകർച്ചകളുടെ അടിസ്ഥാന കാരണം കർത്താവുമായിട്ടുള്ള ബന്ധം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. കർത്താവായ യേശു എന്ന് പറയുന്നത് വെറും ഒരു ആശയമല്ല സഹോദരൻ. യേശു ക്രിസ്തു വെറുമൊരു കഥയല്ല, ഒരു സ്റ്റോറിയല്ല. നമ്മുടെ കർത്താവ് വെറുമൊരു ഫിലോസഫിയല്ല, ഒരു തത്വശാസ്ത്രമല്ല, ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്. നമ്മുടെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്, ലിവിങ് ഗോഡ്. അവൻ ഇന്നും ജീവിക്കുന്നു, അവൻ ഇന്നും തൻ്റെ സഭയിൽ ജീവിക്കുന്നു. ബാറൂക്കിന്റെ പുസ്തകം 2:5 വരുമ്പോൾ ഇതേ വചനം വീണ്ടും ആവർത്തിക്കുകയാണ്. കർത്താവേ, ഞങ്ങൾ അങ്ങേക്കെതിരായി പാപം ചെയ്ത് അങ്ങയുടെ വചനം അനുസരിക്കാതെ ഞങ്ങൾ നിലം പറ്റി വീണിരിക്കുന്നു, ഞങ്ങൾ നിലം പരിശായിരിക്കുന്നു. എന്താണ് ഈ നിലം പരിശായി മാറിയതിന്റെ കാരണം? ഞങ്ങൾ അങ്ങയുടെ സ്വരം ശ്രവിക്കാതെ, അങ്ങയുടെ വചനത്തെ തിരസ്കരിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരായി പാപം ചെയ്തു. കർത്താവേ, ഞങ്ങൾ അങ്ങയെ വേദനിപ്പിച്ചു, ദൈവവചനത്തോട് അനുസരണക്കേട് കാണിച്ചു, കർത്താവിന്റെ വചനത്തെ ഞങ്ങൾ നിരാകരിച്ചു. സഹോദരങ്ങളെ, ആത്മാവ് പറയാ, നിലം പറ്റി കിടക്കുകയാണ്, എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം നിലം പറ്റിയിരിക്കുന്നു. ഇന്ന് അനേകം കുടുംബങ്ങളുടെ അവസ്ഥ ഇതാണ്. ഇന്ന് ഒത്തിരിയേറെ ജീവിതങ്ങൾ കൊടിയ തകർച്ചയിലാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശോധിക്കണം. കർത്താവുമായിട്ടുള്ള ബന്ധം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. എന്തുമാത്രം ദിനം തോറും നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ വളരാൻ പറ്റുന്നുണ്ട്? കർത്താവിൻ്റെ വചനത്തിൽ ജീവിക്കാൻ കഴിയുന്നുണ്ടോ? വചനമനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ? പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, ഒരു നേട്ടമുണ്ടാക്കാൻ വേണ്ടി, ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി, ഭൗതികമായ നന്മകൾ കിട്ടാൻ വേണ്ടി ഞാൻ പരിശുദ്ധ വചനത്തെ നിരാകരിക്കുന്നുണ്ടോ? വചനത്തോട് നോ പറയുന്നുണ്ടോ? ഞാൻ എൻ്റെ തന്നിഷ്ടം പോലെ ജീവിക്കുന്നുണ്ടോ? എൻ്റെ സഹോദരങ്ങളെ, ആത്മശോധന ചെയ്യാൻ പരിശുദ്ധാത്മാവ് എന്നോടും നിന്നോടും ആവശ്യം. ഇതൊക്കെ നീ വരുത്തി വെച്ചതാണ്. നമ്മൾ ആരെയും നിരാശപ്പെടാനോ ഒരു കുറ്റബോധത്തിലേക്ക് പോകാനല്ല. ഇത് ആത്മശോധന ചെയ്യേണ്ട സമയമാണ്. അനുതാപത്തിലേക്ക് വരിക. തകർന്നു പോയ നമ്മുടെ ബന്ധം നമ്മൾ കർത്താവുമായി പുനഃസ്ഥാപിക്കുക. നമ്മുടെ കർത്താവിനെ മുറുകെ പിടിക്കുക, അവിടുത്തെ മാത്രം ആശ്രയിക്കുക, കർത്താവിന്റെ വചനങ്ങളിൽ വിശ്വസിക്കുക. എത്ര കൊടിയ തകർച്ചയാണെങ്കിലും ആ തകർച്ചയിൽ നിന്ന് നമ്മൾ ഉയർത്തുവാൻ കഴിയുന്നവനാണ് കർത്താവായ യേശു.